ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങൾ ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. അതിനുവേണ്ടി ഒരു ബൗൾ കടലമാവ്, അര ബൗൾ അരിപ്പൊടി, അര ബൗൾ കോൺഫ്ലോർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടീസ്പൂൺ തൈര്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കട്ടകളൊക്കെ ഇല്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അധികം ലൂസാവരുത് കേട്ടോ. ഇനി അതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം കേട്ടോ. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ഗ്രൗണ്ടട്ട് ഓയിലാണ് കേട്ടോ. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ മഷ്റൂം ഓരോന്നായി ഇട്ട് കൊടുത്ത് മുരിച്ചെടുക്കാം. ഒരു സൈഡ് മുരിഞ്ഞു വന്നാൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. മഷ്റൂം ഒക്കെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് അത് കോരിയെടുക്കാം. അതിനുശേഷം പച്ചമുളകും കറിവേപ്പിലയും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് മുരിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ വറുത്താൽ മതി കേട്ടോ. നമ്മുടെ മഷ്റൂം സിക്സ്റ്റി ഫൈവ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.